വാളക്കുളം ഒരു ന്യായീകരണം അപ്പുറത്ത് കൊട്ടുകരക്കാരൻ അനിയങ്കുട്ടി കെടുന്നുങ്ങനെ ഉരുള ഇന്ന് വല്യോ നിങ്ങൾക്ക് എന്താ പറ്റിയ ഉച്ചക്ക് ശേഷം ആ നിങ്ങൾ ആരോടാ കളിക്കണേ കാരണം അൻവര് ഉസ്താവ് നേരിട്ടാണ്ട് വിളിച്ചു ആണാണെങ്കി തെളിയിക്കണം ആ ഫോൺ കോള് കേട്ടില്ല ഒരു സുഖമല്ല എന്റെ ഊക്കൊക്കെ പോയിക്കണ് ആ ഗ്രൂപ്പിൽ കടന്നിട്ടില്ലേ ആളില്ലാത്ത പോസ്റ്റിക്ക് ഗോളടിക്കണ കാളമൂത്ര പ്രസംഗം ഉണ്ടല്ലോ അതിന്റെ ഉസിരി കാണുന്നില്ല ചോദ്യം ചെന്നപ്പോ കിടന്നുങ്ങനെ പെരങ്ങ ആരെ ഞമ്മളെ മജീദ് കുട്ടൻ അനിയം കൂട്ടാൻ ആ നിങ്ങളോടും ചോയിക്കുന്നു നിങ്ങൾ വേറെ വെടി പൊട്ടിച്ചു സുലൈമാം പൊട്ടിച്ചപ്പോ ഞാൻ പറഞ്ഞില്ലേ പൊരിച്ചൈലനെ കിട്ടി എന്ന പടായിട്ട് വന്നു ആര് നീ പറഞ്ഞ വാളക്കുളത്തുകാരനും ഈ പറഞ്ഞ മജീദ് കൊട്ടുകരക്കാരനും ഇങ്ങനെ എന്നിട്ടിങ്ങനെ ഗ്രൂപ്പിലെ പറയാ അങ്ങനെ അൻവരി ഉസ്താദ് മൗലൂദിനു പോയി തിരിച്ചു വരുമ്പോ നാട്ടുകാരൊക്കെ കൂടി വളഞ്ഞു എന്നിട്ട് വണ്ടി തടുത്തു നിർത്തി ഗ്ലാസ് താഴ്ത്തിച്ചു അൻവരി ഉസ്താദിന്റെ തലപ്പ വഴിപ്പിച്ചു ഞങ്ങൾ പറയുന്നു അത് പറഞ്ഞ ആ ആരോപണം ആൺകുട്ടികളെ പോലെ തെളിവ് സഹിതം കൊണ്ടുവന്ന് രേഖ വെച്ച് തെളിയിക്കാൻ ആളായി പറഞ്ഞവർ മുസ്ലിം ജമാത്തിൽ ഉമ്മാറന്ന മുലപ്പാൽ കുടിച്ചു വളർന്ന ആൺകുട്ടികളുണ്ടോ കൊണ്ടുവരിയടാ തെളിവ് ഉളുപ്പില്ലാതെ ഇത്ര പോരൂരിടങ്ങള് തലേ കെട്ടും കെട്ടിയിട്ട് അതപ്പെട്ടി തെങ്ങുമ്പോൾ ഞങ്ങൾക്ക് നല്ലത് തോന്നിയാസം പറ മനസ്സിലാക്കിയത് പിന്നെ ഞങ്ങളെ ഷെയ്ഖുനാനെ എന്താ എന്ന് പറയാൻ കാരണം നിങ്ങൾക്ക് വലിയ ബടായി ബടായി പൊട്ടിച്ചിട്ടുണ്ട് ആര് ഈ പറ്റി ബഡായി ഒരുപിക്കുന്നവരുണ്ടെന്ന പച്ച കോലത്തിൽ വെടി വരുമെന്ന ഏറ്റവും വലിയ ഭീമാ ഏറ്റവും നശിച്ച നാവിന്റെ ഉടമയായ സാക്ഷാൽ പേരോട്ടുകാരൻ മൗലവി അയാള് പണ്ട് പറഞ്ഞത് ഒന്ന് വിച്ച് കൊടുക്കേ കേൾക്കട്ടെ സമസ്ത കേരള ജമിയ തുള്ളുലമാ ഒരു വ്യക്തിയെ സംബന്ധിച്ച് തീരുമാനമെടുക്കുമ്പോ പഠിച്ചിട്ടേ എടുക്കുകയുള്ളു അത് മുമ്പെടുത്തവരെ കുറിച്ചും അങ്ങനെ എടുത്തിട്ടുള്ളു അതേ തരീഖത്തിനെ കുറിച്ച് കോരൂർ കൊറ്റൂർ തരീഖത്തിനെ സംബന്ധിച്ച് കുണ്ടോട്ടി കൈകളെ സംബന്ധിച്ച് അങ്ങനെ പോയിട്ട് തരീഖത്തിനെ കുറിച്ച് തരീഖത്തിനെ കുറിച്ച് അങ്ങനെ തുടങ്ങിയിട്ടതാ ഈ അടുത്ത് ഒരാള് ശീഫാണെന്ന് പറഞ്ഞു നടന്നിരുന്നു അങ്ങനെ ജനങ്ങളെ പറ്റിക്കാൻ നടന്നിരുന്നു ഈ തരീഖത്തിന്റെ ഒരു ശൈഹാണെന്ന് പറയുന്ന ഖലീഫയുണ്ട് അദ്ദേഹത്തിന്റെ പേരും വിലയിലുണ്ട് ആ മനുഷ്യന്റെ അടുക്കലേക്ക് ജനങ്ങളെ മന്ത്രിക്കാനായ ഹാഫിബ് അങ്ങനെ സുൽത്താൻ തരീഖത്തിന്റെ ഏജന്റായി ജനങ്ങളെ പറ്റിക്കാൻ നോക്കിയൊരു ഹാഫിബ് കോഴിക്കോട്ടിനടുത്ത് പ്രവർത്തനം നടത്തിയപ്പോ അതുപോലെ തന്നെ അമുസ്ലിമികളുടെ അടുക്കലേക്ക് നിങ്ങളെ ചികിത്സയ്ക്ക് വേണ്ടി പോയിട്ട് ഡോക്ടറെടുത്തല്ല വൈദ്യരെടുത്തല്ല മറിച്ച് കണക്കന്മാരും ജോത്സ്യന്മാരുമായ അതേ പൂജ കഴിക്കുന്നവരുടെ ചികിത്സയ്ക്ക് പോകാൻ പറഞ്ഞൊരു ഹാസി എന്ന പേരിൽ ഒരു മനുഷ്യൻ രംഗത്ത് വന്നിട്ട് അതാ കോഴിക്കോട്ടിനടുത്ത് ഈ അടുത്തിങ്ങനെ പ്രവർത്തിച്ചപ്പോ സംശയാസ്പദമാണ് ആരും ബന്ധപ്പെടരുതെന്ന് സമസ്ത കേരള ജമ്മീയത്തുള്ള പറഞ്ഞിരുന്നു ഞങ്ങളെ വന്യരായ ഷൈഹുനയെ സംബന്ധിച്ച് ഏജന്റാണ് ഒരാരോപണം രണ്ട് ജോത്സ്യന്മാരെടുത്ത് കണക്കന്മാരെടുത്ത് അമുസ്ലിമീങ്ങളകെടുത്ത് ജ്യോത്സ്യന്മാരെടുത്തേക്ക് ചികിത്സക്ക് പറഞ്ഞയച്ചാളാണ് ഞങ്ങളെ ഷൈഹുന എന്ന് കേരളക്കരയിൽ പരസ്യമായി ഉള്ളുപ്പില്ലാതെ കണ്ടാമൃഗത്തിന്റെ തൊളിക്കട്ടിയപ്പോഴും വെല്ലുന്ന രൂപത്തിൽ രൂപത്തിൽ നാണിപ്പിക്കുന്ന ഈ പേരോട്ടുകാരൻ കേരളക്കരയിൽ മന്യരായ മക്കളാകുന്ന ഞങ്ങൾ ഇയാളുടെ സ്ഥാപനത്തിന്റെ കുറ്റ്യാടി സിറാജു ഹുദയുടെ ഇയാളെ സ്ഥാപനത്തിന്റെ മൂക്കിന് താഴെ ചെന്ന് നിന്ന് ഈ ക്ലിപ്പ് വെച്ചുകൊണ്ട് ഞങ്ങൾ ചോദിച്ചു ഈ പ്രസംഗിച്ച പേരോട്ടുകാരൻ പ്രസംഗിച്ച ഈ വാക്ക് ഇത് തെളിയിക്കാൻ അയാള് ആണായി പിറന്നവനാണെങ്കിൽ ഹലാലിൽ പിറന്നവനാണെങ്കിൽ കുടുംബത്തിൽ പിറന്നവനാണെങ്കിൽ തന്റെ ആണെങ്കിൽ ആ തെളിവാചറാക്കുള്ളൂ എന്ന അന്ന് ഞങ്ങൾ കുറ്റ്യാടിയിൽ വെച്ച് വെല്ലുവിളിച്ചു ഇന്ന് വരെ മുണ്ടിയിട്ടില്ല അതാ ഞമ്മളെ സുലൈമാം പേച്ചി ഇനാ പേച്ചിനെ കൂട്ടുകാരനെപ്പര് പറഞ്ഞെന്തെന്ന്

ജീവിതത്തിൽ ഒരു ഹറാമു ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത ആളുകൾ ആകെ ഹറാമിലും പിന്നെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ ആ എന്നിട്ട് ഇങ്ങനെ പറയാ എന്നിട്ട് പാലക്കാട് പോയിട്ട് ഒരു പ്രസംഗം എന്തെന്ന് പ്രകാശത്തിന്റെ നൂറ് വർഷങ്ങൾ ഞമ്മക്ക് ആഘോഷിക്കണം ഓ മുട്ടിപ്പടി തങ്ങളെ എന്ത് പ്രകാശത്തിന്റെ നൂറ് വർഷ കലാപങ്ങളുടെ കലാപകലുഷിതമായ അന്തരീക്ഷങ്ങൾ സൃഷ്ടിച്ച് മദ്രസക്ക് ചുമരുകൾ വെച്ച് അതുപോലെ തന്നെ ഇവിടെ പള്ളികൾ പുതുതായി ഉണ്ടാക്കി ഉണ്ടായിരുന്ന പള്ളികൾ അടച്ചുപൂട്ടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നും കൊല വിളിച്ചും പത്തോളം വരുന്ന പാവപ്പെട്ടയിലെ നിരപരാധികളായ മുസ്ലിം ചെറുപ്പക്കാരുടെ ജീവൻ കൊണ്ട് പന്താട്ടം നടത്തി കല്യാണം മുടക്കി വിവാഹ വീടുകളിൽ തല്ലുണ്ടാക്കി മരിച്ച വീട്ടിൽ പോലും അസ്വസ്ഥതയുടെ കർമേകങ്ങൾ ഉരുണ്ടുകൂടി എന്നിട്ട് ഇങ്ങള് നിങ്ങൾക്ക് എങ്ങനെ ഈ നൂറ് ഈ പ്രകാശത്തിന്റെ വർഷാഘോഷിക്കാൻ പിരിഞ്ഞ പറ്റിയൊമ്പല്ലേ എങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ആറാവുമ്പോ നൂറാകുക എണ്ണം തെറ്റിയോ നിങ്ങൾക്ക് എണ്ണം തെറ്റോ ഡേറ്റ് ഒക്കെ നിങ്ങൾക്ക് ഇപ്പോ ഈ ഡേറ്റ് തെറ്റലെപ്പോഴാ രക്തസ്രാവം ഉണ്ടാവുമ്പോഴാ ഇപ്പൊ നിങ്ങൾ ആകെ കിടന്നിട്ട് ഇങ്ങനെ അശുദ്ധിയിൽ മുങ്ങി കുളിക്കുക ഒന്ന് കുളിച്ച് ശുദ്ധിയായിട്ട് വരങ്ങളൊക്കെ എന്താ നിങ്ങൾ മനസ്സിലാക്കിയത് എങ്ങനെ നൂറാവുക എമ്പത്തൊമ്പതും രണ്ടായിരത്തി ഇരുപത്തി ആറും കൂടി ആയിരത്തി തൊള്ളായിരത്തി എമ്പത്തി ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എമ്പത്തി ഒമ്പത് കീഴ്ചോക്കിഞ്ചങ്ങായിമാരെ മുപ്പത്തിയേഴ് കൊല്ലായിട്ടുള്ള നിങ്ങളെങ്ങനെ ഇവിടെ മഹാനരായ സംസുലയും കണ്ണിയത് നേതൃത്വം നൽകിയ സമസ്തണ്ടിവിടെ നിങ്ങളെങ്ങനെ എന്റെ നൂറാം വാർഷിക ആഘോഷിക്കല് നിങ്ങളെ ഈ വ്യാജമായ നിങ്ങളെ കണക്കും വ്യാജായി നിങ്ങളെ നിങ്ങളെ പ്രകാശത്തിന്റെ വർഷം അത് അന്ധകാരത്തിന്റെ എന്തായിപ്പോ കണ്ടില്ലേ ീഗിന്റെ നേതാവ് നോളേജ് സിറ്റിയിൽ മോൻ കൊണ്ടുപോയിട്ട് വേറെ നേതാക്കന്മാരെ അപ്പളാ പെടുന്നു വാളക്കുളത്തേരം പറഞ്ഞ് അത് എന്ന് നടന്നതാന്നറിയോ അത് ഡേറ്റ് മാറിയിട്ടുണ്ട് നിങ്ങൾക്ക് ഡേറ്റ് തെറ്റാൻ തുടങ്ങിയിട്ടുണ്ട് അതാ ഞങ്ങൾ പറഞ്ഞത് നിങ്ങക്ക് ഇപ്പൊ പിരീഡിന്റെ സമയ അങ്ങ് കുളിച്ച് ശുദ്ധിയായിട്ടുണ്ട് ഇറങ്ങി ഞങ്ങള് കുളിപ്പിച്ചേരാ എന്താ മനസ്സിലാക്കിയത് എന്നിട്ട് പറയാം ഇക്കഴിഞ്ഞ ജനുവരി ഇരുപത്തി ആറാം തീയതി റിപ്പബ്ലിക് ഡേയുടെ ദിവസത്തിൽ നിങ്ങളുടെ പാലക്കാട് ജില്ലയിലെ ആസ്ഥാനമന്ദിരമായ ജാമിയ ഹസനിയയിൽ വെച്ച് ഹസനിയസംഗിച്ചൻ പണി കൂലി കാരണം നിങ്ങൾ ആരെ തൊട്ടാ കളിച്ചത് മഷാഹിഹ്മാരെ തൊട്ട് കളിച്ചു മടവൂറി തൊട്ട് ജാമിയാസന സ്റ്റേജുമ്പോ ആര് ഞങ്ങളോട് ചൂടാകണ്ട കാന്തപുരം എ പി അബൂബക്ര മുസ്ലിയാരുണ്ട് പേരോട് അബ്ദുറഹ്മാൻ ഫത്താഫിയുണ്ട് മുട്ടിപ്പടി തങ്ങളുണ്ട് എല്ലാ ശുചായികളും അപ്പോഴാണ് തമിഴ്നാട്ടിലെ തെബി ലീഗമാൻ്റെ നേതാവ് പരസ്യമായി പ്രസംഗിക്കുന്നു അല്ലാടും മാത്രം ചോദിക്ക അല്ലാത്തവരോട് ചോദിക്കുന്ന ശരീരത്തിന് വിരുദ്ധം അത് അവിടുന്ന് പറഞ്ഞതാണെങ്കിൽ തെബിലീ ഗുജമാന്റെ നേതാക്കന്മാരാണ് ഇമാമിങ്ങാക്കൾ എന്ന് പറഞ്ഞ് പ്രസംഗിച്ച കടുത്ത തെബിലീഗുകാരൻ എന്നതാ വളക്കുളം കേൾക്കണില്ലേ ഇവിടെ ഇരുന്നിട്ട് ഡേറ്റ് തെറ്റിട്ടില്ലാട്ടോ ഈ കഴിഞ്ഞ ഇരുപത്തി ആറാം തീയതി ഞായറാഴ്ച തിങ്കൾ ചൊവ്വ ബുധൻ മൂന്നേ മൂന്ന് ദിവസം മുമ്പ് മറുപടി പറക്കാനും പൊതക്കാനും വിരിക്കാനും ഇപ്പൊ തെബിലീകാരം വേണം വഹാബി വേണം പിന്നെ എങ്ങനെയാണോ പ്രകാശത്തിന്റെ നൂറു വർഷം എങ്ങനെ ഞങ്ങൾ സമസ്ത നൂറാം വാർഷിക ആഘോഷിക്കുക ഉളുപ്പിൽ ഞങ്ങൾക്ക് ഇറങ്ങി പറയാൻ ഇത് ശംസുലമ പഠിപ്പിച്ചതാണോ പുതുബി തങ്ങൾ പഠിപ്പിച്ചതാണോ വരക്കൽ തങ്ങൾ പഠിപ്പിച്ചതാണോ പായിൽ ഉസ്താദ് പഠിപ്പിച്ചതാണോ കണ്ണീർത്ത് ഉസ്താദ് പഠിപ്പിച്ചതാണോ കോട്ടയ താജ്മ പഠിപ്പിച്ചതാണോ എന്നിട്ട് നൂറാം വാർഷിക ആഘോഷിക്കണം പോയിക്കോളും പറയിപ്പിക്കണ്ട ബാക്കി ഇൻഷാ ഇൻഷാല്ല വരുന്നുണ്ട് ഞങ്ങൾ പൂരൂർക്ക് അവിടുന്ന് നല്ല ഉഷാറായിട്ട് നമുക്ക് ബാക്കി നടത്താം തൽക്കാലം നിർത്തുന്നു ബാക്കി വന്യരായൻവരി ഉസ്താദ്